പെമ്പിള്ളറൊന്നും അല്ല, മൊത്തം കുണ്ടന്മാരാണ് കേരളത്തില്. നമ്മളിപ്പോ ഇൻസ്റ്റയിൽ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ എല്ലാവരും വിചാരം കമന്റ് ബോക്സിലൊക്കെ പെമ്പിള്ളറൊക്കെ വന്ന് നിറയാണെന്നാണ്. പെമ്പിള്ളറൊന്നും അല്ല, മൊത്തം കുണ്ടന്മാരാണ് കേരളത്തില്. ഞാനൊക്കെ ഇച്ചിരി വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, ആറ്റിങ്ങൽ കൂട്ടക്കൊലപാതകം പറഞ്ഞിട്ടാ പതിനൊന്ന് മില്യൺ വ്യൂസ് അടിച്ച
ആ, ആ, ആ.
എന്തായാലും സംഭവം എന്തായിരുന്നു?
വീഡിയോ.
ഞാൻ കണ്ടില്ലായിരുന്നു.
അതാ അത് ഞാൻ ആറ്റിങ്ങൽ കൂട്ടക്കൊല എന്ന് പറഞ്ഞ ഒരു ആറ്റിങ്ങൽ മാമ ഗ്രൗണ്ട് ഉണ്ട്.
ആ.
അകത്ത് കേസ് ഒരുപാട് കുഞ്ഞുങ്ങളെ പല ബ്രാൻഡുകളായുള്ള കവറിൽ ശ്വാസം പിടിച്ച് കൊന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇതാണ് മാമം കൂട്ടക്കൊലപാതകം നടന്ന സ്പോട്ട്. ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേസ്. ഇവിടെ കുറെ കുഞ്ഞുങ്ങളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇവിടെ നട നിർത്തിയും കിടത്തിയും ഉരുട്ടിയും എല്ലാം കുഞ്ഞുങ്ങളെ കൊന്ന സ്ഥലമാണ്. എനിക്കറിയുന്ന കേസ് ഒരായി എത്ര പേരെ കൊന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാവരും കണ്ടുപിടിക്കും. അകത്ത് നോക്കുമ്പോൾ തറം ഫുള്ള് കോണ്ടം കവറുകൾ. അപ്പൊ അത് കണ്ടിട്ട് കുറെ കുണ്ടന്മാര് മെസ്സേജ് മെസ്സേജ് രാത്രിയാകുമ്പോ വരും, കിടന്നോ ഉറങ്ങിയോ കഴിച്ചോ.
ഓ.
എനിക്കിപ്പോ ആരെങ്കിലും ഹായ് ഇടാൻ പറ്റുന്ന പേടിയാണ്. ഇനി ഇവന്മാർ അതാണോ ഇവന്മാർ ഇതാണോ.
ഇത് ഇതെങ്ങനെ?
പിന്നെ ചിലവന്മാർക്ക് ഞാൻ ബൈക്കിന്റെ അത് ഊരി കൊടുക്കണം ഇത് ഊരി കൊടുക്കണം, ഇതൊക്കെ ഊരി കൊടുത്തിട്ട് ഞാൻ ഇരുന്ന് നിറം അത് കലി വരും ചോദിക്കുമ്പോ തന്നെ.
ഞാൻ പിന്നെ
അപ്പൊ പെമ്പിള്ളേർ ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. ഇതൊക്കെ പെമ്പിള്ളേർ ചോദിച്ചിരുന്നു ഞാൻ പിന്നെ അങ്ങ് വെറുതെ വിട്ടേനെ, റിപ്ലൈ കൊടുത്തേനെ.
ഇനി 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 തൊട്ട് വരാൻ പോകുന്ന ഫുള്ള് ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇനി മെസ്സേജ്.
അണ്ണാ കേരളത്തിൽ ഇത്രയും ഫേക്ക് അക്കൗണ്ട് ഞാൻ ഇപ്പോഴാണ് മനസ്സിലായി. ഈ മെസ്സേജ് ഒക്കെ ഫേക്ക് അക്കൗണ്ട് എന്ന് എനിക്ക് ആ ഒരു റീൽ എനിക്ക് മൊത്തം ഇപ്പോൾ ഏഴായിരം ഫോളോവേഴ്സ് ആറായിരത്തി എത്ര ഉണ്ട്. അതിൽ മൂവായിരം ഫോളോവേഴ്സ് ഈ ഒരു വീഡിയോ നിന്നാണ് വന്നത്. ഞാൻ എപ്പോഴും ഈ ഫോളോവേഴ്സ് വരുമല്ലോ അപ്പൊ കുത്തി വെക്കും ഏത് റീലിലാണ് വന്നത്.
ഉം.
ഈ റീലിലാണെങ്കിൽ റിമൂവ് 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 റിമൂവ്. ഉള്ള ഫേക്ക് അക്കൗണ്ടും മെസ്സേജ് ശല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചീത്ത വിളിച്ചെനിക്കാണെങ്കിൽ വയ്യ. എത്ര ചീത്ത വിളിച്ചാലും വീണ്ടും ഉറങ്ങിയോ കിടന്നോ. ഒരുത്തൻ വന്നിട്ടുണ്ട് നോക്കിനേ, അടിക്കാൻ അറിയാമോ, എത്ര തരം അടി അറിയാം, ഞാൻ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഞാൻ എന്നിട്ട് കോള് വിളിച്ച് കൊടുക്കാൻ നേരത്തെ അവ എടുത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ അവന് അടി കാണിച്ച് കൊടുത്തേനെ. കേരളത്തിൽ നമ്മ നമ്മക്കൊക്കെ ഇറങ്ങി നടക്കുന്ന കാര്യം ഭയങ്കര ടാസ്ക്കാണ് ഇവിടെ.
അത് അങ്ങനത്തെ കുറെ എണ്ണം
നിങ്ങൾ സൂക്ഷിക്കണം നിന്നു. ഇവിടെ ഒറ്റയ്ക്കൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ പത്രത്തിൽ വരുന്ന ആളാ.
നമുക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് ജ്യോതി എന്നെ കാറിൽ എപ്പോഴും പോണത്.